നമസ്കാരം. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിൽ മുൻപന്തിയിലാണ് ആർ അശ്വിന്റെ സ്ഥാനം. കൈവിരലുകൾക്കിടയിലൂടെ പന്ത് തെന്നിച്ച് വിടുന്നൊരു മാജിക്കാണ് അശ്വിന്റെ ഹൈലൈറ്റ് എന്ന് പറയും. ഇന്ത്യയെ ഒരുപാട് തവണ വിജയത്തിലേക്ക് എത്തിക്കാനും അശ്വിന്റെ ആ മാന്ത്രിക വിരലുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ബാറ്ററുടെ സർവ്വ കണക്ക് കൂട്ടലുകളും തെറ്റിച്ച സ്റ്റെമ്പ് പിഴുതെടുക്കുന്ന ആ മായാജാലം പലകുറി കാട്ടിക്കൊടുത്ത് വിസ്മയിപ്പിച്ച ഒരു ബോളറാണ് അശ്വിൻ എന്ന് നിസ്സംശയം പറയാം. തമിഴ്നാട്ടിലെ സാധാരണക്കാരനായ പയ്യനിൽ നിന്ന് ലോക ക്രിക്കറ്റിലെ ബോളിംഗ് ചാണക്യനായുള്ള അശ്വിന്റെ വളർച്ച ഒരു സിനിമാ കഥ എന്ന പോലെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത് കൂടിയാണ്. ബാറ്ററുടെ ചിന്തകൾക്കപ്പുറം പന്തെറിഞ്ഞ വിക്കറ്റ് കൊയ്യുന്ന അശ്വിനെ ശരിക്കും ഒരു മാസ്റ്റർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ ഇന്ത്യയുടെ ഗാബ ടെസ്റ്റിന് വിരാമമാകവെ അശ്വിനും ഇന്ത്യൻ ജേഴ്സിയോട് വിട പറഞ്ഞിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എക്കാലത്തെയും മികച്ച സ്പിൻ ഓൾറൗണ്ടർ എന്ന അഭിമാന നേട്ടത്തോടെയാണ് അശ്വിന്റെ പടിയിറക്കം. ആർ അശ്വിന്റെ കരിയറിന്റെ വളർച്ചയിൽ ഏറ്റവും നന്ദി പറയേണ്ടത് എം എസ് ധോണിയോടാണ്. അശ്വിനെ വളർത്തിയത് ധോണിയാണെന്ന് തന്നെ പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിലെത്തിയ അശ്വിൻ ധോണിക്ക് കീഴിൽ കളിച്ചാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. ധോണിക്ക് കീഴിലായിരുന്നു അശ്വിന്റെ അരങ്ങേറ്റവും. ധോണിയാണ് മൂന്ന് ഫോർമാറ്റിലേക്കും അശ്വിനെ പിന്തുണച്ചത്. പിന്നാലെ നായകന്മാരായി എത്തിയ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അശ്വിനെ നന്നായി കരിയറിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ധോണിയുടെ ശിഷ്യനാണ് അശ്വിനെന്ന് നിസ്സംശയം പറയാം. ധോണി വിരമിച്ചത് ഓസ്ട്രേലിയൻ പര്യടനത്തിന്റെ മൂന്നാം ടെസ്റ്റിലൂടെയായിരുന്നു. ഇതേ മാതൃകയിലാണ് ഇപ്പോൾ അശ്വിനും മൂന്നാം മത്സരത്തിലൂടെ തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ അഭിമാനമായാണ് അശ്വിൻ ഇന്ത്യൻ ടീമിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഏറെക്കാലം ഇന്ത്യയുടെ ടെസ്റ്റ് നിരയിലെ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു ആർ അശ്വിൻ രവീന്ദ്ര ജഡേജ കൂട്ടുകെട്ട്. എം എസ് ധോണി നായകനായിരിക്കെ മൂന്ന് ഫോർമാറ്റിലെയും സ്പിൻ കൂട്ടുകെട്ട് ഇരുവരുമായിരുന്നു. ധോണിക്ക് ശേഷം വന്ന നായകന്മാർ ഇവരെ മറ്റ് ഫോർമാറ്റുകളിൽ ഒന്നിപ്പിച്ച് കളിപ്പിക്കുന്നത് കുറഞ്ഞെങ്കിലും ടെസ്റ്റിലേക്ക് പിന്തുണയ്ക്കുകയായിരുന്നു. നിലവിലെ മികച്ച ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലാണ് അശ്വിനും ജഡേജയും ഉള്ളത് എന്ന് പറയാം. ഇരുവരും തമ്മിലുള്ള കൂട്ടുകെട്ടിന് കൂടിയാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. അശ്വിൻ കളമൊഴിയുമ്പോൾ പകരക്കാരനായി വാഷിംഗ്ടൺ സുന്ദറിനെ വളർത്താനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. എന്നാൽ ജഡേജ അശ്വിൻ കൂട്ടുകെട്ട് പോലൊരു മികച്ച കൂട്ടുകെട്ടിനെ ഇനി സൃഷ്ടിക്കുക എന്നത് വളരെ പ്രയാസമാണ്. എന്തായാലും ലോക ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിന്നർമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചാണ് അശ്വിൻ പടിയിറങ്ങുന്നത് എന്ന് പറയാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അതുല്യ റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് അശ്വിന്റെ പടിയിറക്കം. ഇരുന്നൂറ് ടെസ്റ്റ് ഇന്നിംഗ്സിൽ നിന്നായി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിക്കറ്റുകളാണ് അശ്വിൻ വീഴ്ത്തിയിരിക്കുന്നത്. അൻപത്തിയൊൻപത് റൺസിന് ഏഴ് വിക്കറ്റ് നേടിയതാണ് ടെസ്റ്റിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. ഇരുപത്തിയഞ്ച് തവണ നാല് വിക്കറ്റ് പ്രകടനം നടത്തിയ അശ്വിൻ മുപ്പത്തിയേഴ് തവണയാണ് അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തിയത്. എട്ട് തവണ പത്ത് വിക്കറ്റ് പ്രകടനം നടത്താനും അശ്വിന് സാധിച്ചിട്ടുണ്ട്. നൂറ്റി പതിനാറ് ഏകദിനത്തിൽ നിന്ന് നൂറ്റി അൻപത്തി ആറ് വിക്കറ്റും എഴുന്നൂറ്റിയേഴ് റൺസുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അറുപത്തിയഞ്ച് ടി ട്വന്റികളിൽ നിന്ന് എഴുപത്തിരണ്ട് വിക്കറ്റും നൂറ്റി എൺപത്തിനാല് റൺസുമാണ് അശ്വിൻ നേടിയത്.
വരുന്ന I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി അശ്വിൻ കളിക്കുന്നതായിരിക്കും. ഇവിടെ വീണ്ടും ജഡേജ അശ്വിൻ കൂട്ടുകെട്ട് ഒന്നിക്കും. എന്നാൽ ഇന്ത്യൻ ജേഴ്സിയിലെ അശ്വിന്റെ മായാജാലം ഇനി ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അശ്വിൻ കരിയറിൽ നിന്ന് വിട പറയുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും മികച്ചൊരു സ്പിന്നറിനെയാണ് നഷ്ടമായിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു വലിയ ഭാരം തന്നെയായിരിക്കുമെന്നും നിസ്സംശയം പറയാം.